ഫ്രീഡം, തേങ്ങ പൊതിക്കുന്നതോ? അതെന്നെ പറഞ്ഞേ. നിന്നെ പെണ്ണുങ്ങളോട് ചോദിച്ചു നോക്കാം. പെണ്ണുങ്ങളോട് തേങ്ങ പൊതിക്കുമ്പോൾ നിനക്ക് സുഖം കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ അതിന്റെ അർത്ഥം എല്ലാ പെണ്ണുങ്ങൾക്കും തേങ്ങ പൊതി ഇഷ്ടമാണ് എന്നാണ്. ഹായ് റൈനക്കുട്ടി, എനിക്ക് കമ്പിയാവുന്നില്ല ചേച്ചി, അതെന്താ? അത് നിനക്ക് ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ടാ. ഇൻട്രസ്റ്റ് ഉള്ള ലേഡിയുടെ അടുത്ത് വന്നാൽ നിനക്ക് കമ്പിയാവും കേട്ടാ. നീ വിജയിച്ചെടുത്ത് വരെ കമ്പിയാവാത്ത ഏത് സാധനം വിജയിച്ച് കമ്പിയാക്കി തരാം. ഓക്കെ. കുണ്ണപ്പാൽ കുടിച്ചിട്ടുണ്ടോ? പിന്നെ ഇഷ്ടം പോലെ. മൈനയുടെ ചോദ്യം ചോദിച്ചില്ല, ചോദിക്കാം അങ്ങോട്ട്. ബാക്കി ഷംനു, ഈ ചേച്ചി ഇങ്ങനെ പറഞ്ഞ് കമ്പിയാക്കും. ജിജി ബിജി നീ കോൾ ചെയ്യൂ, നമ്മൾ കേൾക്കാം. അഞ്ഞാരാ ബയോളജി ടീച്ചർ ആകാനും നന്നായി ആണോ? I love you. എന്റെ കക്ഷം നക്കി തരുമോ? എനിക്കിഷ്ടമാണത് ഭയങ്കര എനിക്ക് ആണുങ്ങളത് എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷെ അത് എനിക്ക് കണ്ടി കാണാനോട് പറ്റത്തില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന എന്റെ ബോയ് ഫ്രണ്ട്, ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുടെ മാത്രം ഞാൻ ചെയ്തു കൊടുക്കും. എനിക്കത് ഇഷ്ടമാണ് ചെയ്യാൻ. Freedom non stop request and answer. അങ്ങനെ പറയില്ലേ മൈനോ? നീ ചോദ്യം ചോദിക്കി. ഡോക്ടറാണോ മേഡം? Yes, of course. ഇവളുടെ മക്കളുടെ കാല കാലോ കളക്കോടൊന്നും ഇവളുടെ മരണം ആയിക്കോട്ടെ. എന്തായാലും നീ എന്നെ ഇഷ്ടപ്പെട്ടില്ല. ചെയിൻ ഒന്ന് ബാക്കിലിട്ടോ? ചെയിൻ ഒന്ന് ബാക്കിലിടുവോ? ബാക്കിലിട്ട് ബാക്ക് നക്കുമോ? ശരിയില്ല. എന്റെ പൊന്നോ, റൊമാൻറ്റിക്കുള്ള ബിജി 22 വയസ്സിൽ നീ കോൾ ചെയ്യ്, ഞങ്ങൾ കേൾക്കാം. മലപ്പുറം. അയ്യടാ, ബാക്കിൽ കയറ്റിയിട്ടുണ്ടോ? പിന്നെ തീർച്ചയായിട്ടും. ഓഫ് ഓഫ് പൊളിക്കും. ഡ്രസ്സ് കുറച്ച് താത്തു വെച്ചോ മുത്തേ. ഇല്ല, താത്തി വെക്കില്ല. മൈന, ഡോക്ടർ മറന്നു കൊടുക്കുന്നോ മരുന്നോ? ആ ഡോക്ടർ മരുന്ന് കൊടുക്കുമല്ലോ, നല്ലപോലെ കൊടുക്കും. രോമമുള്ള കക്ഷമാണോ ഷേവിഡ് കക്ഷമാണോ ഇഷ്ടമായി? രോമമില്ലാത്ത കക്ഷം. ഏയ്, രോമമുള്ള കക്ഷം അടുത്തോടെ പോലും ഭയങ്കര സ്മെല്ലല്ലേടാ മയിലേ. ഏയ്, അതിലെങ്ങനെയാണ് ഉമ്മ വയ്ക്കുക? കക്ഷം നല്ല വടിച്ച് നല്ല സ്പ്രേ ഒക്കെ ഇട്ട് നല്ല പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളവിടെ മണത്ത് കിടക്കും. ഓക്കെ ഓക്കെ, അതാണ് എനിക്കിഷ്ടം. അല്ലാണ്ട് ഈ രോമമുള്ള കക്ഷ ചി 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 വളരെ മോശം. നീ നിന്റെ പെണ്ണുമ്പിള്ളയുടെ കക്ഷം അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ്. അന്ന് അതിന്റെ അർത്ഥം നീ കക്ഷം പഠിക്കാറില്ല എന്നാ. ഫ്രീ അശോഭ ചേച്ചി, അതെ എങ്ങനെ എന്റെ മോളെ ഈ രോമം എടുത്ത് നമ്മൾ ചെല്ലുക? ഏയ്, പാല് കുടിച്ചിട്ടുണ്ടോ? പിന്നെ ഞാൻ പാല് കുടിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. കന്ത് വലിപ്പമുണ്ടോ? ഞാൻ നോക്കിയില്ല, തപ്പി നോക്കിയിട്ടില്ല. തപ്പി നോക്കിയിട്ട് സാമാനത്തിൽ കന്തിന് വലിപ്പമുണ്ടോ എന്ന് ഞാൻ പറയാം കേട്ടോ. സ്മെല്ലടിക്കും പിന്നെ അല്ല. 22-കാരിയുടെ വോയിസ്. ബിജി ഡോക്ടർ നല്ല വണ്ണം വിടുമ്പോൾ പാല് തെറിക്കുമോ? വാണം വിട്ടാൽ ചിലപ്പോൾ ആണുങ്ങൾക്ക് തെറിക്കും. തെറിക്കേണ്ടവരാണെങ്കിൽ തെറിക്കും, അല്ലാത്തൊരു ടിഷ്യൂ വെച്ചും ചിലർ കയ്യിൽ ഉള്ളം കയ്യിൽ ഒഴിക്കും. ഓക്കെ, എന്നിട്ട് കഴുകിക്കളയും. ചേച്ചി ഇങ്ങനെ സംസാരിക്കില്ലേ, എല്ലാവരും ഓരോന്ന് പറഞ്ഞു പിരിയേറ്റും. I don't know.
എന്റെ കുളിക്കാത്ത ഊമ്പി കൊടുക്കാറുണ്ടോ? ഇല്ല, ഞാൻ ഊമ്പി കൊടുക്കാറില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് മാത്രമേ ഊമ്പി കൊടുക്കാറുള്ളൂ. ഓക്കെ, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. ചെയ്ത് കൊടുക്കുകയും ചെയ്യും എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിൽ. ഓക്കെ, ഡി പൂർ ചേച്ചിയുടെ ലൈവ് ആള് കൂടി. ഡ്രസ്സ് ഒന്ന് താത്തു വെച്ചോ മുത്തേ. ഇല്ല, എനിക്കു പാല് കുറവാ, കാട്ടുപോലെയാ ഇപ്പോൾ, കാറ്റുപോലെയാണ് ഇപ്പോൾ. എന്ത് ചെയ്യണം ഡോക്ടർ? നിനക്ക് അത് നീ ഡെയിലി വാണം വിട്ടുകൊണ്ടാണ്, ഡെയിലി കൈ പിടിക്കുന്നതുകൊണ്ടാണ് നിനക്ക് കുറേശ്ശെ പോണത്. വല്ലപ്പോഴും പിടിച്ചാൽ മതി. ഓക്കെ, വല്ലപ്പോഴും പിടിച്ചാൽ ഓവറായിട്ട് തെറിക്കും. പിന്നെ കാറ്റ് പോലെ ചുക് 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 എന്നാ പോകണമെന്നുണ്ടെങ്കിൽ അത് ഡെയിലി കൈ പിടിക്കുന്നതുകൊണ്ടാണ്. ഓക്കെ, പൂറ് കാണിക്കുമോ ബിജിയെ? എൻ്റെ പൂറ് പബ്ലിക്ക് കാണിക്കാനുള്ളതല്ല. ഓക്കെ, എനിക്ക് പെണ്ണ് കണ്ടാൽ കമ്പി ആവൂല. എനിക്ക് പെണ്ണ് കണ്ടാൽ കമ്പി ആവൂല, ബോയ്സിനെ കണ്ടാൽ കമ്പിയാകും. ആണോ? അത് നീ ബാക്കിലടിക്കുന്നതുകൊണ്ട്, നീ ഒരു കുണ്ടനായതുകൊണ്ടാണ് നിനക്ക് ആണുങ്ങളെ കാണുമ്പോൾ കമ്പിയാവുന്നത്. നീ ഒരു കുണ്ടനല്ലെങ്കിൽ നിനക്ക് പെണ്ണിനെ കാണുമ്പോൾ കമ്പിയാവും. ജോസ് ഖത്തറിനോട്. ഓക്കെ, അതിൻ്റെ അർത്ഥം നീ ഒരു കുണ്ടനാണെന്നാണ്. കാരണം നിന്റെ അപ്പനെ കണ്ടാൽ പോലും നിനക്ക് വികാരം വരുന്നതാണ്. കാരണം നീ നിന്റെ അപ്പൻ്റെ കുണ്ടി വരെ നിന്റെ കുണ്ട കയറ്റി കൊടുക്കും. അതിനെ പോടറിഞ്ഞു. കോൾ എടുത്താൽ 1009 രൂപ തരാം. ആണോ? നിന്റെ അമ്മയുടെ പൂറ്റി കയറ്റി കൊടുക്ക്. ഷംനോ ബിജിമോള് പൊളിയാം. What about Turkey jam? നിന്നെ ഞാൻ പണിയതാ ബേറിൽ വെച്ച്. നന്നായി. മൂത്രം ഒഴിക്കാൻ പോകുമ്പോൾ ചുമ്മാ പിടിക്കാൻ തോന്നും, പിടിച്ചാൽ വാണം വിടാൻ തോന്നും. എന്നാ ചെയ്യാൻ ഡോക്ടർ? അറിയില്ല. ശ്രുതി സുന്ദരിയാണല്ലോ. Okay, <laughs> thank you. What about Turkey jam? I don't know Turkey jam. നല്ല ചായ ബോസ് ഉണ്ട് ലുലു ഡെർഹം. അന്നു ഭയങ്കര സ്മെല്ലായിരുന്നു ബിജിയെ. ആണോ? നന്നായി പോയി. തുർക്കി ജാം നിന്റെ പവർ എങ്ങനെ? ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. എൻ്റെ അടുത്ത് തുർക്കി ജാം കഴിച്ചിട്ട് ആരും വന്നിട്ടില്ല, അതുകൊണ്ട് അറിയില്ല. 109 വയസ്സായാലും പണിയും ബ്രോ. നല്ല ചെയ്യാ ബോയ്സ് ഉണ്ടോ? നല്ല ചെയ്യാൻ ബോയ്സ് ഉണ്ടോ? 1000 ദിർഹംസ് തരാം. ആണോ? എനിക്ക് കൂട്ടിക്കൊടുപ്പല്ല ജോലി. ഓക്കെ, ഞാൻ വരാം. എന്തിന്? കുണ്ട മൂഞ്ചാനോ? എടാ നിന്നെ അവൻ വരാന്ന് നിന്റെ കുണ്ട മൂഞ്ചാൻ. Wow, beautiful, thank you. ഞാനും കളിച്ചിട്ടുണ്ട്, സ്മെല്ലായിരുന്നു. ആണോ? എന്നാ എല്ലാവരും ബിജിയെ കളിച്ചിട്ട് സ്മെല്ലായിരുന്നു. ആയിക്കോട്ടെ, ഇനി അവിടെ എന്തൊക്കെ എഴുതി വിട്ടാലും എനിക്ക് നന്നായിട്ട് എന്നെ അറിയാം. ഓക്കെ, കുറേ പേര് എഴുതി വിട്ടോ ബിജിക്ക് സ്മെല്ലാണ്, ബിജിയുടെ സ്മെല്ലാണ്, എനിക്ക് മൈലാണ്. ഓക്കെ, എത്ര പേര് കണ്ടാലും നെവർ മൈൻഡ്. ഓക്കെ, ഞാൻ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ കിടന്ന് എഴുതി വിടും. ഓക്കെ, കഴിഞ്ഞോ? എല്ലാവരും കമൻറ്റിൽ കഴിഞ്ഞോ? കഴിഞ്ഞോ കുയിസ്?
വേറെ അറിയൂ? ആ, അവനും കളിച്ചെന്നു. ഞാൻ മൈ ഉണ്ടോ? മയിരുണ്ടോ? ഇല്ല, മയിരില്ല. In Dubai? Yes, Dubai. ബിജുയുടെ സ്മെല്ല് നല്ലതാണ്. ഞാൻ വന്നു. ആണോ? നന്നായിരിക്കട്ടെ. വലിയ കുണ്ണ കിട്ടിയാൽ പറ, ഞാനും കൂടാം. ഓക്കെ, ഞാൻ പറയാട്ടോ. എനിക്കേ തികയുന്നില്ല, പിന്നെയല്ലേ നിനക്ക് തരാൻ പോണേ. ബിജിമോൾ പൊളിയാണ്. Come to Bahrain. No Bahrain dear. രണ്ട് പെക്കടിക്കും. സോറി ഹബീബി. സുനീർ കഴിഞ്ഞോ? പാവം DSP ചേട്ടൻ അവിടെ കിടന്ന് ഉറങ്ങി. പുണ്ട പെർസിയോ? ഇല്ല, പുണ്ട പെർസിയില്ല. പുണ്ട പെർസാ പോണുള്ളൂ. ചൊറിയുന്നു. നിലമ്പൂരുകാരാ, കാണാൻ പറ്റുമോ? അതിനെന്താ ഡിയർ ഡോക്ടർ, രണ്ട് പെക്കടിക്കുമോ? ബിജി ഉള്ളത് തുറന്നു പറയുന്ന പെണ്ണാണ്, എനിക്കിഷ്ടം. ബിജി ചേച്ചി, ലൊക്കേഷൻ ബുർജ്മാല്. ബേബി ഹായ്. 10 ബീഡി എനിക്കോ? ആയിക്കോട്ടെ. ചേച്ചി ഹായ്. ചേച്ചി ഹായ്. ബിജിയുടെ കന്ത് എത്ര ഇഞ്ച് വരും? ഞാൻ അളന്നിട്ടില്ല. അളന്നിട്ട് സുനീറിനോട് വാട്സപ്പിൽ പറയാട്ടോ. ബിജി ചേച്ചി ഇഷ്ടം. ആയിക്കോട്ടെ. നിങ്ങൾ എത്ര ബാഡ് കമന്റ് ഇട്ടാലും ഞാൻ തളരില്ല. അതിവിടെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ബാഡ് കമന്റ് ഇട്ടുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. എനിക്കിതൊന്നൊരു പുത്തരിയേ അല്ല. ഓക്കെ, നിങ്ങളിവിടെ എന്ത് ബാഡ് കമന്റ് ഇട്ടാലും ഞാൻ കരയാനോ തളർന്നു പോകാനോ സങ്കടപ്പെടാനോ ഒന്നും ഇരിക്കത്തില്ല. മറുപടി തന്നെ ഞാൻ തരും. എനിക്ക് ഈ ബാഡ് കമന്റ് ഒന്നും ഒരു തരിയല്ല. ഓക്കെ, അതുകൊണ്ട് ഓക്കെ, മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും എഴുതി വിട്ടോ, ഞാൻ മറുപടി തരും. ഓക്കെ, ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി തരും. സങ്കടപ്പെട്ടുകൊണ്ട് മറുപടി തരത്തില്ല. എന്നാ നേപ്പാൾ, ഞാൻ നേപ്പാളി. ഓക്കെ, തളരാൻ പാടില്ല അല്ലേ മയു? അല്ല മൈന? അല്ല അഷബ് ചേച്ചി?